ഹായ് കൂട്ടുകാരെ, മമ്മാൻ കുട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത് ഇന്ന് ഞങ്ങൾക്ക് പള്ളിയുടെ ബൈബിൾ കലോത്സവമാണ്, മേഖലാ കലോത്സവമാണ്. അതിന് പോവാനായിട്ട് റെഡി ആവുകയാണ്. കുഞ്ഞുമുത്ത് ഉറങ്ങുവാണ്. പൊന്നൂട്ടിയും മിന്നൂട്ടിയും രാവിലെ എണീറ്റു, എന്നോടൊപ്പം എണീറ്റു. അപ്പം ഞങ്ങൾക്ക് രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകണം. അപ്പോൾ രാവിലെ ഞാൻ സ്വല്പം പനിക്കൂർക്ക ഇലയിട്ട വെള്ളം തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അതായത് മിന്നൂട്ടിക്ക് നല്ല പനിയുണ്ട് തലേദിവസം മുതൽ. കുഞ്ഞുമുത്തിനാണെങ്കിൽ ചുമയൊക്കെയാണ്, എനിക്കും പനിയാണ്. അപ്പോൾ വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കുടിക്കാൻ. അപ്പോൾ ഈ ഇലയിട്ട് തിളപ്പിച്ച് കൊണ്ടുപോകും. ഇത് നല്ല ഔഷധ ഗുണമുള്ളൊരു ചെടിയാണ് ഇത്. അങ്ങനെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു പനിക്കൂർക്ക ഇലയിട്ട വെള്ളം. അങ്ങനെ ആ വെള്ളം ഞാൻ അടുപ്പിൽ വെച്ചു. അതോടൊപ്പം തന്നെ പാലും ചായ ഇടാനായിട്ട് അടുപ്പിൽ വെക്കണം എനിക്ക്. പിന്നെ കാപ്പി കുടിച്ചിട്ട് വേണം. അതുകൊണ്ട് പുട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. ഓരോന്നോരോന്നായിട്ട് പുഴുങ്ങാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പച്ചമ്പിൽ വെച്ചു. അപ്പോഴത്തേനും പാല് തിളച്ച് പോയി. എൻ്റെ ശ്രദ്ധയൊന്ന് തിരിഞ്ഞു പോയതാണ്. അപ്പോൾ പുട്ടടുപ്പേ വെച്ചു. കടലക്കറിയും റെഡിയാക്കണം. അങ്ങനെ കടലക്കറി റെഡിയായി, വെള്ളവും തിളച്ചു റെഡിയായി, പുട്ടും റെഡിയായി. അപ്പോഴത്തേനും കുഞ്ഞുവാവ എണീറ്റു. അങ്ങനെ കുഞ്ഞുവാവയെ ഞാൻ എടുത്തു. ഇനി കുഞ്ഞുവാവേനെ റെഡിയാക്കി ഒരുക്കണം. പിന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഒരുങ്ങണം. 8 മണി കഴിയുമ്പോൾ ഇവിടുന്ന് പോകണം. 8:30 ആകുമ്പോഴത്തേനും നമുക്ക് അവിടെ ചെല്ലണം. രജിസ്ട്രേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പൊന്നുക്കുട്ടി എനിക്ക് ഇച്ചിരി ക്യൂടെക്സ് ഇട്ട് തരുന്നതാണ് ഇത്. നഖം ഇച്ചിരി നെയിൽ ഇച്ചിരി കട്ട് ചെയ്യാറായി, സമയമില്ല കട്ട് ചെയ്യാൻ. അപ്പോൾ ഇച്ചിരി ക്യൂടെക്സ് ഇട്ട് മിനുങ്ങി അങ്ങ് പോവുക. എന്നെപ്പോലെ ഇങ്ങനെ പെട്ടെന്ന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരുണ്ടോ? അങ്ങനെ ഞങ്ങൾ റെഡിയായി. റെഡിയായി കഴിഞ്ഞ് 8 മണി കഴിഞ്ഞ് ചേട്ടായി കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. കുഞ്ഞുമുത്തിനെ റെഡിയാക്കി, മിന്നൂട്ടി റെഡിയായി, പൊന്നൂട്ടി റെഡിയായി. മിന്നൂട്ടിക്ക് നല്ല സൂപ്പർ പനിയാണ്, ഗുളികയൊക്കെ കഴിച്ച് റെഡിയായിട്ടിരിക്കുന്നതാണ്. അങ്ങനെ ഞാൻ റെഡിയായി ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങുകയാണ്. ചേട്ടായി കൊണ്ടുപോയി വിടാനായിട്ട് ചേട്ടായി വണ്ടി എടുത്തു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ കയറി. എപ്പോഴും എൻ്റെ മനസ്സിലൊരു ടെൻഷനാണ് കേട്ടോ. കുഞ്ഞുമുത്തിന് നല്ല ചുമയൊക്കെയുണ്ട്, മിന്നൂട്ടിക്ക് പനിയുമാണ്. ഞാൻ പോയി കഴിഞ്ഞാൽ എങ്ങനെയാവും, കുഞ്ഞുങ്ങൾക്ക് വയ്യാതെ വരുമോ എന്നൊക്കെ ഓർത്ത് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നുന്നത് കുഞ്ഞുവാവയുടെ കാര്യം ഓർത്താൽ. അവിടെ ചെന്ന് ഇത്രയും നേരം സ്പെൻഡ് ചെയ്യണം, അവൾ മടുക്കും, അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നമുക്ക് ചില കാര്യങ്ങൾക്ക് പോവേണ്ട കാര്യങ്ങൾക്ക് പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മുടെ പേഴ്സണൽ മാറ്റർ മാറ്റി വെച്ചിട്ട് നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പോവേണ്ട ഒരു സാഹചര്യം വരും. അപ്പം നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങളെ നമുക്ക് അതിലൊതുങ്ങി നിൽക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് പോവാൻ ഞാൻ റെഡിയായി. അങ്ങനെ ഞങ്ങൾ മേരിഗിരി സ്കൂളിലെത്തി. മേരിഗിരി സ്കൂളെന്ന് പറയുന്നത് എൻ്റെ പൊന്നൂട്ടിയും മിന്നൂട്ടിയും പഠിക്കുന്ന മരിയൻ പബ്ലിക് സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ പേര് മരിയൻ പബ്ലിക് സ്കൂളെന്നും ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മേരിഗിരി. മേരിഗിരി എന്ന് പറയുന്നത് ഇച്ചിരി ഉള്ളിലോട്ട് കയറിയ ചെറിയ ഒരു പ്രദേശമാണ്. അതിനാണ് മേരിഗിരി എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ മലങ്കര സഭയുടെ സ്കൂള് തന്നെയാണ്. അങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പ്രോഗ്രാമിൻ്റെ ഒരു ഉദ്ഘാടന സമ്മേളനമാണ്. ഞാൻ അധികം പ്രോഗ്രാമുകളൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള നിയമമൊന്നും അവിടെ ഇല്ലായിരുന്നു.
അതുകൊണ്ട് ഞാൻ അധികം പ്രോഗ്രാമുകളൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ആദ്യം ഉദ്ഘാടനമാണിത്. ഉദ്ഘാടനം കഴിഞ്ഞ ഉടനെ ജൂനിയേഴ്സിൻ്റെയും സീനിയേഴ്സിൻ്റെയും ക്വിസ് കോമ്പറ്റീഷനായിരുന്നു നടന്നത്. അതിനൊക്കെ നമുക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഇടവകയ്ക്ക് സീനിയേഴ്സിൻ്റെ ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. പിന്നെ ആ കണ്ടത് എൻ്റെ പൊന്നുകുട്ടിയുടെ കഥാപ്രസംഗമായിരുന്നു. അങ്ങനെ പ്രോഗ്രാം എല്ലാം അവസാനിച്ച് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾക്ക് യൂണിറ്റ് പ്രൈസ് തേർഡുണ്ട്. അതായത് ബെസ്റ്റ് യൂണിറ്റ് എന്നുള്ള പ്രൈസ് തേർഡ് പ്രൈസ് ഉണ്ട്. അതായത് ഓവറോളിംഗ് ചാമ്പ്യൻഷിപ്പ് തേർഡ് ഞങ്ങൾക്കുണ്ട്. അതായത് കൊച്ചു കാമാക്ഷി പള്ളിയാണ് ഞങ്ങളുടെ പള്ളി. ആ പള്ളിക്കുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി, കുഞ്ഞുങ്ങൾക്കെല്ലാം ഭയങ്കര ഭയങ്കര സന്തോഷമായി. അതൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അപ്പോഴാണ് കുഞ്ഞുങ്ങൾക്കും ഒരു ബോധ്യം വരുന്നത്, കുറച്ചും കൂടി പ്രിപ്പയർഡ് ആയിരുന്നെങ്കിൽ അവർക്ക് ഇതിലും ഉന്നത വിജയത്തിലെത്താൻ സാധിക്കുമായിരുന്നെന്ന്. കുറേ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തായിരുന്നു. അതൊന്നും അവർ പ്രാക്ടീസ് ചെയ്ത് റെഡിയായില്ല. അതിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നെങ്കിൽ ഇതിലും ഉന്നത വിജയം നേടാൻ സാധിച്ചേനെ. അപ്പോൾ കുഞ്ഞുമുത്ത് ഇടയ്ക്ക് വഴക്കുണ്ടാക്കിയപ്പോൾ ഞാൻ ഇടയ്ക്ക് 2 വട്ടം വീട്ടിൽ പോയിട്ടൊക്കെ തിരിച്ചു വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.